BJPയുടെ പ്രകടന പത്രിക നുണയിൽ കെട്ടിപ്പൊക്കിയ ഒരു ചീട്ട് കൊട്ടാരമാണ്. ഇന്ത്യയുടെ ബഹുസ്വരതയെ തകർത്ത് രാജ്യത്തിന്റെ മതേതരത്വത്തെക്കുറിച്ചുള്ള ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക വർദ്ധിപ്പിക്കുന്ന പ്രഖ്യാപനമാണ് BJPയുടെ പ്രകടന പത്രികയിൽ നടത്തിയിട്ടുള്ള യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരുമെന്നുള്ള പ്രഖ്യാപനം. ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരാണ് യൂണിഫോം സിവിൽ കോഡ് എന്ന പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം. ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണ്. നാനാജാതി മതസ്ഥരായ എല്ലാ ഇന്ത്യയിലെ പൗരന്മാർക്കും അവരുടെ മതത്തിൽ വിശ്വസിക്കാൻ, അവരുടെ ആചാരങ്ങൾ അനുഷ്ഠിക്കാൻ, അവരുടെ ആരാധനാക്രമം നടത്താനുള്ള സ്വാതന്ത്ര്യമാണ് മതേതരത്വത്തിൻ്റെ ഏറ്റവും മഹനീയമായ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യം. ഇപ്പോൾ രാജ്യത്തെ എല്ലാ നിയമങ്ങളും, അത് സിവിൽ നിയമങ്ങളായാലും ക്രിമിനൽ നിയമങ്ങളായാലും, അതെല്ലാവർക്കും ബാധകമാണ്. ജാതി മതഭേദമന്യേ ഓരോ ഇന്ത്യൻ പൗരനും ആ നിയമങ്ങൾ ഒരുപോലെ ബാധകമാണ്. എന്നാൽ വ്യക്തി നിയമങ്ങളുടെ കാര്യത്തിൽ മാത്രമാണ് വ്യത്യസ്തതകളുള്ളത്. വ്യക്തി നിയമങ്ങൾ ഓരോ മതത്തിൻ്റെയും ഓരോ വിശ്വാസത്തിൻ്റെയും ആചാരാനുഷ്ഠാനങ്ങളും അവരുടെ വിശ്വാസങ്ങൾക്കും അനുസൃതമായിട്ടുള്ളതാണ്. അതെല്ലാം കൂടി ഏകോപിപ്പിച്ച് ഒരു ഏക സിവിൽ കോഡ് എന്ന് പറയുന്നത് സംഘപരിവാറും Narendra Modi യും ഇക്കാലമത്രയും കഴിഞ്ഞ 10 കൊല്ലമായി നടത്തുന്ന ഒരു ശ്രമമുണ്ട്. രാജ്യത്തെ ഒരു ഏകമത രാഷ്ട്രമാക്കാനുള്ള സംഘപരിവാറിൻ്റെ ആ ഗൂഢോദ്ദേശമാണ് ഈ പ്രഖ്യാപനത്തിലൂടെ നടപ്പിലാകും എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യത്തിൻ്റെ മതേതരത്വവും ജനാധിപത്യവും നിലനിൽക്കുമോ എന്ന ആശങ്കയുടെ കരിനിഴലിലാണ് ഈ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കോൺഗ്രസും ഇന്ത്യാ സഖ്യത്തിലെ കക്ഷികളുമെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് ആവശ്യപ്പെടുന്നത് ജനാധിപത്യത്തെ രക്ഷിക്കാൻ, മതേതരത്വത്തെ രക്ഷിക്കാൻ, ഭരണഘടനയെ രക്ഷിക്കാൻ ഇന്ത്യാ സഖ്യത്തിനെ അധികാരത്തിൽ ഏറ്റണമെന്നാണ്. Narendra Modi വീണ്ടും അധികാരത്തിൽ വന്നാൽ, BJP അധികാരത്തിൽ വന്നാൽ ഏക സിവിൽ കോഡ് നടപ്പിലാക്കുമെന്ന് പറയുന്നതോടുകൂടി രാജ്യത്തിൻ്റെ മതേതരത്വത്തിന് നേരെ ഒരു മാരകമായ സ്ഫോടക ശേഷിയുള്ള ഒരു ബോംബാണ് പ്രധാനമന്ത്രി ഈ പ്രഖ്യാപനത്തിലൂടെ എറിഞ്ഞിരിക്കുന്നത്. ഈ ബോംബ് പൊട്ടിയാൽ രാജ്യത്തിൻ്റെ മതേതരം ചിന്നിച്ചിതറി തകർന്ന് തരിപ്പണമാവും. ഇന്ത്യയുടെ മതേതരത്തെ രക്ഷിക്കാൻ വേണ്ടി കോൺഗ്രസും ഇന്ത്യാ സഖ്യവും ശ്രമിക്കുമ്പോൾ ഇത്തരം പ്രഖ്യാപനങ്ങൾ മതേതര ഇന്ത്യ, രാജ്യത്തെ മതേതര വിശ്വാസികൾ ഈ പ്രഖ്യാപനത്തിന്റെ അപകടം മനസ്സിലാക്കി BJPയെ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരുന്നതിൽ നിന്ന് മതേതര ജനാധിപത്യ വിശ്വാസികൾ അധികാരത്തിൽ വരുന്നത് തടയും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഈ പ്രകടന പത്രികയിൽ പ്രധാന വാഗ്ദാനം എന്താണ്? ഞാൻ നുണയിൽ കെട്ടിപ്പൊക്കിയ ചില്ലുകൊട്ടാരം എന്ന് പറയാൻ കാരണം, ആദ്യത്തെ വാഗ്ദാനം പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ നികുതി കുറയ്ക്കുമെന്നാണ്. കഴിഞ്ഞ 10 വർഷം മുമ്പ് മോദി സർക്കാരിനെ അധികാരത്തിൽ കൊണ്ടുവരാൻ പറഞ്ഞ അതേ കാര്യം ഇപ്പോഴും ആവർത്തിക്കുകയാണ്. മോദി സർക്കാർ അധികാരത്തിൽ വന്ന് 10 വർഷം കൊണ്ട് ഇന്ധനവില രാജ്യത്തെ ഏറ്റവും ഉയർന്ന ഇന്ധനവില ഇന്ത്യയിലായി മാറി. ക്രൂഡ് ഓയിലിന്റെ വില ബാരലിന് $72 മാത്രം ചുരുങ്ങിയപ്പോഴും കേരളത്തിൽ പെട്രോളിന് ഡീസലിനും 105 രൂപ 26 പൈസയും ഡീസലിന് 94 രൂപ 67 പൈസയുമാണ് ഇന്നത്തെ വില. പാചകവാതകം ഗാർഹിക സിലിണ്ടറിനുള്ള 812 രൂപയും വാണിജ്യ സിലിണ്ടറിന് 1842 രൂപയുമാണ്. സർവകാല റെക്കോർഡാണ്. സെഞ്ചുറി തികഞ്ഞു. 50 രൂപയ്ക്ക് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പെട്രോൾ വിൽക്കുമെന്ന് 10 കൊല്ലം മുമ്പ് വാഗ്ദാനം ചെയ്തു. വീണ്ടും അതാണ് നുണപ്രചരണമെന്ന് പറഞ്ഞ് വീണ്ടും ഇന്ധന വിലയുടെ നികുതി കുറയ്ക്കുമെന്നുള്ള പ്രഖ്യാപനം ഇന്ത്യയിലെ ജനങ്ങളോട് മോദി ആ പ്രകടന പത്രികയിലൂടെ ഇന്ത്യയിലെ ജനങ്ങളെ പരിഹസിക്കുകയാണ്. എണ്ണ കമ്പനികൾ ലാഭത്തിൽ കടന്നതോടുകൂടി യഥാർത്ഥത്തിൽ ഇന്ധനവില കുറയും എന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. പക്ഷേ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ജനങ്ങളുടെ പിച്ചച്ചട്ടിയിൽ നിന്ന് കേന്ദ്ര സർക്കാർ കൈയിട്ട് വാരിയിട്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ഇന്ധനവിലയ്ക്ക് നികുതി കുറയ്ക്കും എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഒരുത്തരും വിശ്വസിക്കുകയില്ല. അതുമാത്രമല്ല, കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിൽ നൽകിയ പ്രകടന പത്രികകളിൽ നൽകിയ വാഗ്ദാനങ്ങൾ ഈ അവസരത്തിൽ ജനങ്ങൾ ഓർമ്മിക്കുന്നുണ്ട്. കള്ളപ്പണം കണ്ടെത്തി പാവപ്പെട്ടവരായ ആളുകൾക്ക് 15 ലക്ഷം രൂപ അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിക്കുമെന്ന് Narendra Modi നടത്തിയ പ്രഖ്യാപനം 10 കൊല്ലമായിട്ടും ബാങ്ക് അക്കൗണ്ടും തുടങ്ങി കാത്തിരുന്നു ഒരു രാജ്യത്തെ പാവപ്പെട്ടവരും 15 രൂപ പോലും വന്നില്ല. രണ്ടാമത്തെ വാഗ്ദാനം യുവജനക്ഷേമം നടപ്പിലാക്കും. എന്ത് യുവജനക്ഷേമമാണ് ഈ 10 കൊല്ലം കൊണ്ട് നടപ്പിലാക്കിയത്? പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത് 2 കോടി യുവാക്കൾക്ക് പ്രതിവർഷം തൊഴിൽ. വർഷം 10 കഴിഞ്ഞു. 20 കോടി യുവാക്കൾക്ക് തൊഴിൽ കൊടുക്കാൻ പോയിട്ട് 2 ലക്ഷം യുവാക്കൾക്ക് തൊഴിൽ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അതിനേക്കാളെല്ലാം ഞെട്ടിപ്പിക്കുന്ന ഒരു കണക്കുണ്ട്. സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ 40 ലക്ഷത്തോളം ഒഴിവുകളാണ് നികത്താനുള്ളത്.
രാജ്യത്തെ യുവാക്കൾ ഇവിടെ തൊഴിൽ കിട്ടാതെ കൂട്ടത്തോടുകൂടി തൊഴിലിനു വേണ്ടി വിദേശത്തേക്ക് പലായനം ചെയ്യുകയാണ്.